Guys, ഇന്ന് ഞാൻ Pallikare ബീച്ചിലുള്ള ഇന്ന് ഞാൻ ആൾക്കാർ ചോദിക്കാൻ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നൂറിൽ എത്ര തൊട്ട് മൂന്ന് വരുന്നുണ്ട്? ഈ മൂന്ന് നൂറ് ഒന്ന് മുതൽ നൂറ് വരെയിൽ എത്ര തൊട്ട് മൂന്ന് വരുന്നുണ്ട്? അതായത് ക്വസ്റ്റ്യൻ. ഉത്തരം പറഞ്ഞ ഒരാൾക്ക് നൂറ് വെച്ച് കൊടുക്കും. അപ്പോൾ സോ നമുക്ക് ആൾക്കാരുടെ റിയാക്ഷൻ നോക്കാം. വാ, നൂറിൽ എത്ര തൊട്ട് മൂന്ന് വരുന്നുണ്ട്?
നൂറിൽ തൊട്ട് മൂന്ന് വരുന്നുണ്ടോ?
ആ, ജസ്റ്റ് ചിന്തിച്ച് പറഞ്ഞായി, മുപ്പത് സെക്കൻഡോട് പറയാം. പതിമൂന്നാ?
പതിമൂന്നാ?
അപ്പോൾ പറഞ്ഞല്ലേ?
ഒമ്പത്.
ഒമ്പത് തെറ്റ് ബ്രോ, സോറി. ഞാൻ ആൻസർ പറയാം. പതിനൊന്ന് പ്രാവശ്യം. ജസ്റ്റ് തന്നെ ചോദിക്കോ. ഹായ് ബ്രോ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ നൂറ് പേരും. നൂറിൽ എത്ര തവണ മൂന്ന് വരുന്നുണ്ട്? എത്ര തവണ മൂന്ന് വരുന്നുണ്ട്? മൂന്ന്.
പതിനൊന്ന്.
പതിനൊന്ന്.
ഇരുപത്തിമൂന്ന്.
ഇരുപത്തിമൂന്ന് തെറ്റ് ബ്രോ. ബ്രോ കറക്റ്റ് ആൻസർ hundred rupees എടുത്തോ. ഓക്കെ, ഹാപ്പി അല്ലേ?
Happy happy.
Hi bro, ഒരു മിനിറ്റ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഉത്തരം പറഞ്ഞാൽ നൂറ് രൂപ വരും.
ആ പറഞ്ഞോ.
വേ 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 വാ വേ വാ വേ വാ. ഏ കയ്യിൽ നൂറ് രൂപ ഉണ്ട്. നൂറിൽ എത്ര തവണ മൂന്ന് വരുന്നുണ്ട്?
നൂറില്
എത്ര തവണ മൂന്ന് വരുന്നുണ്ട്? പത്ത് സെക്കൻഡിനുള്ളിൽ പറഞ്ഞാൽ അത് നല്ലതായിരിക്കും.
പത്ത്
സെക്കൻഡിനുള്ളിൽ പറഞ്ഞാൽ അത് നല്ലതായിരിക്കും.
ആ, അതെ, എനിക്ക് മനസ്സിലായി, എനിക്ക് ഭാഷ മനസ്സിലായി.
നൂറിൽ എത്ര തവണ മൂന്ന് വരുന്നുണ്ട്?
ആയിട്ടാ
ആയിട്ടാ പത്ത് സെക്കൻഡ് കഴിഞ്ഞു ബ്രോ. ഇങ്ങനെ പോയി കൊടുക്കുന്നു. പത്ത് പ്രാവശ്യം. പത്ത് പ്രാവശ്യമാ?
ഇരുപത്തൊന്ന് പ്രാവശ്യം.
പത്ത് പ്രാവശ്യം തെറ്റ്. എത്ര പ്രാവശ്യം തെറ്റ്?
ഇരുപത്തൊന്ന് പ്രാവശ്യം.
എനിക്കറിയില്ല.
അറിയില്ല. തെറ്റ് തെറ്റ്. ആൻസർ മൂന്ന്, ഇരുപത്തിമൂന്ന്, പ മുപ്പത്തിമൂന്നാവും നാലായി, പിന്നെ നാൽപ്പത്തിമൂന്ന്, അഞ്ച്. മനസ്സിലായല്ലേ? അങ്ങനെ ഇരുപത്തിമൂന്ന് തെറ്റ്.
ഇരുപത്തൊന്ന്. അത് കൊ- കുറച്ചത് കൂട്ടിയത് ഇരുപത്തൊന്നായിരുന്നു പറഞ്ഞത്.
ഇരുപത്തൊന്നാ?
ഈ പതിനൊന്ന് പറയുന്നതിന് ഇരുപത്തൊന്ന് പറഞ്ഞത്.
സാരല്ല, next time. Okay.
ആ, Okay okay.
Hi bro, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നേ, ഉത്തരം വേണം നൂറ് പേരും ചോദിക്കുന്നേ. ആ നൂറ് ഉറപ്പ് തരും, അത് ബേജാറുണ്ടോ? നൂറിൽ എത്ര തവണ മൂന്ന് വരുന്നുണ്ട്? പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോവാ.
നൂറിൽ
എത്ര തവണ മൂന്ന് വരുന്നുണ്ട്?
നൂറിൽ മൂന്നല്ലേ? പതിനൊന്ന്.
പതിനൊന്ന്,
പതിമൂന്ന്.
പതിമൂന്ന്, പതിനൊന്ന്, പതിനൊന്ന്.
പതിനൊന്ന്. പതിനൊന്ന്.
അല്ല, മുന്നൂറ് പോയി ഗൈസ്. നീ പറഞ്ഞ തെറ്റി ബ്രോ, പതിനൊന്ന് കറക്റ്റ് ആൻസർ. മുപ്പത്തി മൂന്നിന്റെ അന്നല്ലേ പറ്റൂ, ബാക്കി പറഞ്ഞല്ലേ. ഓക്കെ, അപ്പൊ സബ്സ്ക്രൈബ് ഒന്ന് പറയാമോ? Two four
Two four seven double zero three.
അപ്പോൾ do subscribe എന്ന് പറഞ്ഞ ഒക്കെ ഒന്നൊക്കെ പറയൂ, ഒരു എനർജി ആയിട്ട്. ആ, ready, one two three start.
Do subscribe.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ വൈൻഡപ്പ് ആക്കാണ്. next challenge Kanhangad Kasaragod നാലും പള്ളി വീണ്ടും വരാം. ടാറ്റാ.